ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് നീർദോശയാണ് കേട്ടോ. അപ്പോൾ ദോശേന്റെ മാവും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പത്തിരിപ്പൊടി കലക്കിങ്ങാണ്ട് അങ്ങനെയാണ് കേട്ടോ നീർദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനിടയിൽ ചായയൊക്കെ കാച്ചിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ആദ്യത്തെ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് അത് പെട്ടെന്ന് ഇതാ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ദോശ ആവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും. അതുകൊണ്ടാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത് ഈ ഒരു ദോശ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യത്തെ ബാറ്റർ ഒഴിച്ചത് നല്ലപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതാ അടുത്തതും കൂടി ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇഷുക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചെറിയൊരു എന്താ പറയുക പാത്രത്തിലാക്കിയിട്ട് അവന്റെ പ്ലേറ്റും ഗ്ലാസും അതേപോലെ വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ബാഗിലേക്ക് ആക്കട്ടെ. ഇവന് ശരിക്കും ഏഴാകുമ്പോൾ പോകും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അവന് ലഞ്ച് കൊണ്ടുപോകാനില്ലാത്തതുകൊണ്ട് തന്നെ ലഞ്ചൊന്നും ആവേണ്ട ആവശ്യമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാൽ മതി. ആദ്യം ചുടുന്ന ദോശ എപ്പോഴും അവനക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ അവനെ രാവിലെ മദ്രസിലേക്ക് പറഞ്ഞയച്ചിട്ട് പിന്നെ ഇതാ വേഗം അകത്തുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റായിട്ട് വിരിച്ചിടുകയാണ്. പിന്നെ തലക്കാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പൊടി ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കൊട്ടി കൊടുത്തതിന് ശേഷമാണ് അതവിടെ തന്നെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അങ്ങനെ തലക്കാണിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മൊത്തം ഇതാ ഈ ഒരു റൂം നമ്മൾ ഇതേപോലെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത റൂമിൽ ബെഡും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സാധാ രീതിയിൽ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കും പോലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റായിട്ട് വിരിച്ചിടുന്നുണ്ട്. പിന്നെ ഇവിടെ കർട്ടൻ ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ബെഡ്ഷീറ്റ് വിരിക്കലാണ് കേട്ടോ. അതാണ് ഈ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ റൂം എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചരിയിട്ടിട്ട് പിന്നെ അലക്കാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്റെ വീട്ടിൽ പോവുകയാണ് നെയ്നൂനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെറിയ ഏതായാലും കടയിലേക്ക് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ വൈക്കൽ എനിക്ക് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ചെറിയന്റെ കാറിലാണ് നമ്മൾ കടയിൽ, സോറി കടയിലേക്കല്ല, നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത് കേട്ടോ. ആ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പം തന്നെ മുക്കത്തേക്കുള്ള നേരിട്ടുള്ള ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബസ്സിൽ 25 രൂപ ടിക്കറ്റാണ്. ആ ടിക്കറ്റൊക്കെ എടുത്ത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം യാത്ര ചെയ്യണം കേട്ടോ മുക്കത്തെത്തണമെങ്കിൽ. അങ്ങനെ മുക്കത്തെത്തി കഴിഞ്ഞപ്പം നെയ്നൂക്ക് ഞാൻ സോനാ പപ്പടി ഉണ്ടല്ലോ അത് ഒരു 50 രൂപക്ക് വാങ്ങി. പിന്നെ വേറൊരു സ്നാക്സ് കൂടി വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദാ ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഫേമസ് ബേക്കറി കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചായയും കട്ട്ലേറ്റും ഓർഡർ ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ ദാ നമ്മൾ വീട്ടിലേക്ക് പോകാൻ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഓട്ടോ വിളിച്ച് പോകാനൊന്നും ആവാത്തതുകൊണ്ട് ഞാൻ ബസ്സിൽ തന്നെ പോകുന്നത് കേട്ടോ. അങ്ങനെ ബസ് ഇറങ്ങി ഒരു ഷോർട്ട് വഴിയാണ് കേട്ടോ പുതിയ വീട്ടിലേക്കുള്ള. അങ്ങനെ ഈ ഷോർട്ട് വഴി കടന്നാൽ നമ്മൾ നേരെ എത്തുന്നത് നമ്മളെ വീടിൻ്റെ അടുക്കള ഭാഗത്തേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫൈനലി വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഉമ്മാനെയും ഒക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉമ്മ വാതിലൊക്കെ തുറന്ന് പിന്നെ ഉപ്പ ടൂറ് പോയിട്ട് വന്നപ്പം കൊണ്ടുവന്നിട്ടുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ എന്നെ കണ്ട പാടെ സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ പിന്നെ ഉപ്പ തന്നിട്ടുള്ള ടോയ്സും അതൊക്കെ കാണിച്ചു തന്ന്. പിന്നെ അവൾക്ക് ഞാൻ സോനാ പപ്പടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഇതാ മീൻ പൊരിച്ചതും പയറിൻ്റെ ഉപ്പേരിയും കൂട്ടിയിട്ട് ചോറൊക്കെ തിന്ന് നേരെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഹോർലിക്സും പാലും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഹോർലിക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇഷു സ്കൂളിട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഹോർലിക്സൊക്കെ ഒന്ന് കലക്കിങ്ങാണ്ട് ഒന്ന് ചൂടാറ്റി എടുക്കുന്നുണ്ട് കേട്ടോ, അവനക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി ഇതിലേക്ക് കടിയായിട്ട് ഞാൻ കപ്പ് കേക്കും അതേപോലെ വേറെ ഒരു പലഹാരമുണ്ട് കേട്ടോ, അതും മിച്ചറും ഒക്കെ ഉണ്ട്. അങ്ങനെ വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ കുറച്ച് തോനെ പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്. പച്ചക്കറി എന്ന് വെച്ചാൽ തക്കാളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, പിന്നെ ഇതാ മക്രോണി, അങ്ങനത്തെ ഐറ്റംസ് കേട്ടോ. പിന്നെ പത്തിരിപ്പൊടി, അരി എന്താ പറയുക വെയിലത്തിട്ട് ഉണക്കി വെച്ചെന്നല്ലാതെ ഇതുവരെ പൊടിപ്പിക്കാനൊരു ഇട കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പത്തിരിപ്പൊടി ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു ഈവനിങ് ടൈമിനാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം ഉണ്ടാവും കേട്ടോ. അല്ലാതെ രാവിലെ തിരക്ക് പിടിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്ക് ടൈം കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ തക്കാളി ഞാൻ ഇതുപോലത്തെ ഒരു കൊട്ടയിൽ ഫ്രിഡ്ജിൽ വെക്കലാണ്. അങ്ങനെ ആ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ഇതേപോലെ ഈ ഒരു കൊട്ടയിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് നമ്മൾ ഉള്ളിക്കൊട്ടയിലാണ് കേട്ടോ ഇടുന്നത്. ഇതൊക്കെ പുറത്താണ് കേട്ടോ നമ്മൾ വെക്കാറുള്ളത്. തക്കാളി മാത്രം ഫ്രിഡ്ജിൽ കേട്ടോ. തക്കാളി, പച്ചമുളക്, അതേപോലെ ബീൻസൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ കുറച്ച് ഉള്ളിയൊന്ന് മാറ്റിയിട്ട് ഒരു സൈഡിലായിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അതും കൂടി ഒന്ന് ഇതുപോലുള്ള ചെറിയൊരു ഉള്ളിക്കൊട്ട ഉണ്ട് കേട്ടോ, അതിലാണ് ഞാൻ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ പച്ചമുളകിൻ്റെ തണ്ടുണ്ടല്ലോ ആ ഒരു മുകൾ ഭാഗത്തുള്ള, അത് ഞാൻ ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് ഇത് എന്താ പറയുക കേടൊന്നും പോകുന്നില്ല കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ തന്നെ വെക്കുകയാണ്. ഒട്ടും വെള്ളമില്ലാതെ വെക്കുമ്പോഴാണ് കുറച്ച് കാലങ്ങളിൽ നമുക്ക് പച്ചമുളക് കിട്ടും കേട്ടോ. അങ്ങനെ ഇതുപോലെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ബീൻസ് ഉണ്ട് കേട്ടോ. അപ്പം നല്ലതൊക്കെ നോക്കിയിട്ട് ഇതേപോലെ ഒരു കവറിലാക്കിയിട്ട് കെട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചേ. ഞാൻ എന്നോ വിചാരിക്കുന്നുണ്ട് ഇതുപോലെ പച്ചക്കറി ഒക്കെ ഐറ്റംസൊക്കെ വെക്കാൻ ചെറിയൊരു ബാഗ് കിട്ടുമല്ലോ, അത് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മീഷോയിൽ കുറേ ദിവസമായി തപ്പി നടക്കുന്നത്.
അങ്ങനെ ഇതാ ബീൻസും കാര്യങ്ങളൊക്കെ നല്ലതും ഉണ്ട് ചീത്തയുണ്ട് കേട്ടോ. അപ്പം നല്ലത് മാത്രം നോക്കിയിട്ട് ഒന്ന് ഇതുപോലത്തെ ഒരു കവറിലാക്കിയിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്, ചീത്ത ഉള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കി കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു 2-3-4 ഉള്ളൂ ചീത്ത ആയിട്ടുള്ളതും പിന്നെ നന്നായിട്ട് മൂത്തിട്ടുള്ളതും കേട്ടോ. മൂത്തിട്ടുള്ളതൊന്നും എടുത്തിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ ഇതേപോലത്തെ ഒരു കവറിലാക്കിയിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ടേ. ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും വേണ്ടി നോക്കണം കേട്ടോ. അങ്ങനെ ഓരോ ഐറ്റംസ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി ആദ്യം വെച്ചു, പിന്നെ പച്ചമുളക്, പിന്നെ അതതായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് നമ്മളിതെല്ലാം കൂടിയും വെക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ മക്രോണി കുറേ ദിവസമായിട്ട് മക്കൾ പറയുന്നത്, അതുകൊണ്ട് തന്നെ മക്രോണി ഞാൻ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വാങ്ങിയത് മുഴുവനായിട്ടിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മക്രോണിയൊക്കെ ചിക്കനോ ബീഫൊക്കെ ഉണ്ടാവുന്ന സമയത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ എഗ്ഗ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവർ കഴിച്ചോളും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഒന്ന് അടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിറച്ച് നമുക്ക് മക്രോണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആകെ ഒരു 500 കേട്ടോ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ പച്ചക്കറി വാങ്ങണമെന്നുണ്ടെങ്കിൽ കടയിൽ എനിക്ക് പോകണം കേട്ടോ. എനിക്ക് പോയാലേ ഒരു എന്താ പറയുക സംതൃപ്തി കിട്ടുള്ളൂ എന്ന് പറയും പോലെയാണ് കേട്ടോ. കാരണം നമുക്കേ അറിയുള്ളൂ കിച്ചണിൽ എന്തൊക്കെ സാധനം വാങ്ങണം എന്നുള്ളത്. അപ്പോൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെ ഇഷ്ടത്തിന് തന്നെ ആകുമ്പം നമുക്കതിൻ്റേതായ എന്താ ഈസി ആയിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഏതാ തേങ്ങ ഉണ്ടായിരുന്നേ. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുടിച്ചതിന് ശേഷം തേങ്ങ ചിരകിയെടുക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ചിരവിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ ഇതേപോലെ തേങ്ങ കിട്ടും കേട്ടോ. അത് നമ്മൾ കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.